ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം Anna Sports and Shoes, opposite Canara Bank, main road, Chelakkara.
Venganallur Parakkad Karukakadavu road നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ചേലക്കരയിൽ ബിജെപി റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
5.5 കോടി രൂപ ചെലവാക്കി നിർമ്മാണം ആരംഭിച്ച വെങ്ങാനെല്ലൂർ പരക്കാട് കറുകക്കടവ് റോഡ് അടിയന്തരമായി പൂർത്തിയാക്കണമെന്നും നിയമവിരുദ്ധമായ ക്വാറികളുടെ അനുമതി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് ബിജെപി ചേലക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിൽ നിന്നും ആരംഭിക്കുന്ന പരക്കാട് റോഡിൽ വാഴ നട്ടുപിടിപ്പിച്ചാണ് പ്രവർത്തകർ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. ജനങ്ങളെ മഹാരോഗങ്ങളിലേക്കും മരണത്തിലേക്കും തള്ളിവിടുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ക്വാറികൾ അടച്ചുപൂട്ടണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. നിലവിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ക്വാറികളുടെ അനുമതി റദ്ദാക്കണമെന്നും പുതിയ ക്വാറികൾക്ക് യാതൊരു കാരണവശാലും അനുമതി നൽകരുതെന്നും ബിജെപി ആവശ്യപ്പെട്ടു. കോടതികളെ തെറ്റിദ്ധരിപ്പിച്ച് ലൈസൻസ് കരസ്ഥമാക്കിയ ക്വാറികൾക്കെതിരെ സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി.
ഈ പ്രതിഷേധം ഇവിടുത്തെ ജനങ്ങൾ എത്രയോ മാസങ്ങളായി ഈ പൊടിയുടെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ വളരെ കഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സമയത്താണ് ഭാരതീയ ജനതാ പാർട്ടി ഇതിനെതിരെ ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, ചേലക്കരയിൽ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആകെ ഒരു 3 കോറിക്കാണ് അനുമതി ഉണ്ടായിരുന്നത്. ഇന്നത് ഇടതും വലതും ഭരിച്ചുകൊണ്ട് ഏകദേശം 7ഓളം കോറികൾക്ക് അനുമതി കിട്ടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ചേലക്കരയെ ഒരു മരണക്കെണിയാക്കി മാറ്റുകയാണ് ഇടതും വലതും ഇതിലൂടെ അവര് ആവർത്തിക്കുന്നത്. അതായത് പുത്തുമലയും കവളപ്പാറയും ഒക്കെ നമുക്കറിയാം. എത്രയോ കോറികൾ, ഇത്രയും കോറികൾ ചേലക്കരയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതുകൂടാതെ തന്നെ ചേലക്കരയിൽ ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അറിയാം, ചെറിയ കുട്ടികളായാലും സ്കൂൾ കുട്ടികളായാലും പൊടി അടിച്ചുകൊണ്ട് അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള രോഗങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, റോഡ് നിറയെ കുഴികളാണ്. ഇത്രയും കാലമായി ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു, പക്ഷെ ഒരു പണിയും ഇത്രയും കാലമായി ഇവിടെ നടന്നിട്ടില്ല. അപ്പൊ ഇതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ചേലക്കര ഏരിയ കമ്മിറ്റിയുടെ പ്രതിഷേധം. ഈ പ്രതിഷേധത്തിന്റെ ഉദ്ഘാടനത്തിനായി ജില്ലാ കമ്മിറ്റി അംഗം ഗോപിയേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബിജെപി ചേലക്കര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് ജില്ലാ കമ്മിറ്റി അംഗം ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
പാറകളും മറ്റു സ്ഥലങ്ങളിൽ ക്വാറികളുമായി വീണ്ടും വീണ്ടും ഈ പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ അതിശക്തമായ സമരത്തിന് ബിജെപി ഭാരതീയ ജനതാ പാർട്ടി തുടക്കമിടുകയാണ്. ഇനി മുതൽ നിരന്തരമായി അനുവദിക്കാവുന്ന ക്വാറികളിൽ അനുവദിച്ച് രേഖകളുള്ള എല്ലാ രേഖകളുമുള്ള ക്വാറികൾ കൃത്യമായി നിയമാനുസരണം മാത്രമേ പ്രവർത്തിക്കാൻ അത് അനുവദിക്കുകയുള്ളൂ എന്നും, ഇനി ഒരു തരത്തിലും ഒരു പുതിയ ഒരു ക്വാറി ഈ ചേലക്കരയുടെ മണ്ണിൽ, ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ, കേരളത്തിലെ മനോഹരമായ കാർഷിക വനമേഖല ഗ്രാമമായ ചേലക്കരയിൽ ഒരു തരത്തിലും ഇനി ഒരു പുതിയ ക്വാറി അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഏരിയ പ്രസിഡന്റ് സുനിൽ മണ്ണൂർ അധ്യക്ഷനായ ചടങ്ങിൽ ഏരിയ ജനറൽ സെക്രട്ടറി പ്രകാശൻ സ്വാഗതവും രാജഗോപാൽ നന്ദിയും പറഞ്ഞു. നാട്ടുകാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതുവരെ കോറി മാഫിയക്കെതിരായ സമരം ശക്തമായി തുടരുമെന്നും ബിജെപി നേതൃത്വം മുന്നറിയിപ്പ് നൽകി. CCV news, Chelakkara.